നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊച്ചുകാമാക്ഷി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നേക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ മൂന്നേക്കർ എഴുപത് സെൻറ്റും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. കൊച്ചുകാമാക്ഷി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തൊരു നാനൂറ് ചുവടോളം ഏലം കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലവും തേയിലയൊക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറുണ്ട്, അതുപോലെ തന്നെ കുഴൽക്കിണറുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം ഉള്ളതാണ്. സ്ഥലം നല്ല വ്യൂവും അതുപോലെ നല്ല തണുപ്പും കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. ഭാഗങ്ങളിലൊക്കെ ഒത്തിരി റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉള്ള ഒരു മേഖല കൂടിയാണ്. എല്ലാവിധ ഫാമും ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഒതുങ്ങിയ ഏരിയയാണ്. തൊട്ടടുത്ത് ഒത്തിരി വീടുകളൊന്നും ഇല്ലാത്ത മേഖലയാണ്.
സ്ഥലവും ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, ചെറിയ ചെരിവേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണിവിടെ. ഓവറായിട്ടുള്ള ചൂടുള്ള മേഖലയല്ല കേട്ടോ ഇവിടെ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാ സൗകര്യമുള്ള വീടാണ്.
പ്ലാവ് നിൽക്കുന്നില്ലേ? ആ പ്ലാവില്ലേ, ആ പ്ലാവ് നിൽക്കുന്നതിന്റെ ഇച്ചിരി കൂടെ ശകലം കൂടെ അപ്പുറത്തൂടെ.
വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. അതുപോലെ കുഴൽക്കിണറുണ്ട്.
അങ്ങനെ കയറി അങ്ങനെ കയറും.
കാണുന്ന കുഴൽക്കിണറാണ്, മൂടി വെച്ചേക്കുവാണ്. ഈ കാണുന്ന തെളിഞ്ഞു കിടക്കുന്ന ഭാഗമൊക്കെ നമ്മുടെ ഈ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ.
അവിടെ കൊണ്ടൊരു സ്ഥലം ഈ വർഷം നിലവിൽ ഇതിനും കൂടെ ഇതിനെക്കഴിഞ്ഞ് ഇച്ചിരി ഇച്ചിരി കായുണ്ട് ഇവിടെ ഇങ്ങോട്ട് വരിക.
ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഏലം നല്ല ചെടിയാണ് കേട്ടോ. കായ തുടങ്ങിയ ചെടിയാണ്.
പിന്നെ പിന്നെ ഞാൻ പറഞ്ഞു അവർക്ക് ഈ കുഴി കൂട്ടി ഇവിടെ വെള്ളം കെട്ടി. ഇത് ഞാൻ രണ്ടാമത് ഈ കൊടുത്തതാണ്. ആ, അതല്ലേ. ഇതിട്ടിട്ടുണ്ട് ഒരു മൂന്ന് മാസത്തിൽ കൂടുതലായി.
ഈ ഇങ്ങോട്ട് ബൗണ്ടറിയിൽ ആൾ നിൽക്കാതെ തീ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇതല്ലേ?
അവർ നിലവിൽ പിന്നെ ചെറിയൊരു ഹോം ഇൻസ്പെക്ഷനൊക്കെ മേടിക്കാൻ സെറ്റിലായി.
ആ ആ തീ ഇട്ട് കഴിഞ്ഞാൽ.
ഈ കോടതി പോയി കഴിഞ്ഞാൽ
നിലവിൽ ഈ സ്ഥലത്ത് രണ്ട് കുളം കൂടെ ഉണ്ട് കേട്ടോ. വലിയ കുളമാണിത്.
ഇവിടെ ശകലം.
ആ കാണുന്ന തെളിഞ്ഞ ഭാഗം ഇങ്ങോട്ടേക്കുള്ളതാണ്. അതുപോലെ ഈ കാണുന്ന ഒരു കുളമാണ് കേട്ടോ. ഇതും വറ്റാത്ത വെള്ളമാണ്. ടൂറിസത്തിന് നല്ല സ്കോപ്പുള്ള ഒരു മേഖല കൂടിയാണിത്. അതുപോലെ ഈ കാണുന്ന ഒരു മീൻ കുളമാണ്, പടുതാക്കുളമാണ്. അതെ അതെ അതെ.
ഫ്രൂട്ട്സ് ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഇതുപോലെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്തിലേക്ക് ടാർ റോട്ടിൽ നിന്ന് കുറച്ച് മൺവഴിയുണ്ട് കേട്ടോ. പത്ത് മുന്നൂറ് മീറ്ററോളം നമുക്കിങ്ങനത്തെ മൺവഴിയാണ്, പ്രൈവറ്റ് വഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്ന കേട്ടോ. മൂന്നേക്കർ എഴുപത്തൊന്ന് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക.